അപ്പം ആ ഒരു
ഇന്ന് ഞങ്ങൾ മാതൃഭൂമിയുടെ ഒരു കരിയർ ഗൈഡ് ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എറണാകുളം TDM ഹാളിൽ വെച്ചിട്ട്. അപ്പോൾ അതിന് പോകാനായിട്ട് ഞാനും അമ്മുവും ഉണ്ണിയും കൂടിയാണ് പോണത് കേട്ടോ. അപ്പോൾ പോകാൻ വേണ്ടി രാവിലെ തന്നെ ഇനിയിപ്പോൾ ഞങ്ങൾ മെട്രോ സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ നിന്ന് മെട്രോയിന് പോകാമെന്ന് കരുതി. കാരണം 9 മണിക്കാണ് അവിടെ ക്ലാസ് പറഞ്ഞിരുന്നത്. ഇനിയിപ്പോൾ ലൈൻ ബസ്സൊക്കെ കയറി അവിടെ എത്തുമ്പോൾ ഒരു നേരമാകും. അപ്പം നമ്മളിപ്പോൾ മെട്രോയിന് പോകുകയാണെങ്കിൽ നേരെ നമുക്ക് സൗത്തിൽ പോയി ഇറങ്ങി പെട്ടെന്ന് എത്താലോ എന്ന് കരുതി പോകുകയാണ് കേട്ടോ. അമ്മൂനിപ്പോൾ പ്ലസ് ടുവിൻ്റെ ഒക്കെ എക്സാം നടക്കുകയാണ്, പ്രാക്ടിക്കൽ എക്സാം നടക്കുകയാണ്. ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ മോഡൽ തിയറി, മോഡൽ എക്സാം തുടങ്ങും. അങ്ങനെ ഇനിയുള്ള ദിവസങ്ങളിലെല്ലാം എക്സാമും ഇതുപോലെയുള്ള ക്ലാസ്സുകളും ഇതൊക്കെ അറ്റൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. ഇനിയിപ്പോൾ കൺഫ്യൂഷനാണ്, പ്ലസ് ടു കഴിയുമ്പോൾ ഇനിയിപ്പോൾ ഏതെടുക്കണം എന്തെടുക്കണം എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷനാണ്. അപ്പോൾ അതൊന്ന് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ മാതൃഭൂമിയുടെ ആയതുകൊണ്ട് തന്നെ ഒന്ന് പോയി അറ്റൻഡ് ചെയ്യാമെന്ന് കരുതി ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ അവിടെ എത്തിയിട്ടാ മെട്രോയിന് പോകും. നമ്മളിപ്പോൾ ബസ്സിലാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് സമയം പിടിക്കും. ഇപ്പോൾ മെട്രോയിന് പോയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അവിടെ എത്തി. അപ്പോൾ രാവിലെ തന്നെ തിരക്കൊക്കെ കുറവായിരുന്നു വഴിയിലൊക്കെ. അപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലായിടത്തും ഇങ്ങനെ ദോശയും ഇതൊക്കെ ചുടുന്ന ഇതും ഇതൊക്കെ കാണാൻ നല്ല രസമായിരുന്നു. നമ്മൾ ഇതുവഴി പോയിട്ട് ഇപ്പോൾ കുറേ ആയിട്ടോ പറയുമായിരുന്നു, ഒരു ബാംഗ്ലൂർ സൈഡിലൂടെയൊക്കെ രാവിലെ പോകുന്നൊരു ഫീലിംഗ് ഞങ്ങൾ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോകുമായിരുന്നു കേട്ടോ. സൗത്തിൻ്റെ ബ്രിഡ്ജിൻ്റെയൊക്കെ അടിയിലൂടെ ഇങ്ങനെ പോകുമ്പോൾ ഇത് മഹാരാജ സൂപ്പർ മാർക്കറ്റ്. ഇതുവഴിയായിരുന്നു നേരത്തെ ഹോസ്പിറ്റലിൽ പോയിക്കൊണ്ടിരുന്നത് കേട്ടോ. അമ്മൂനെ ഉണ്ണീനെയൊക്കെ പ്രസവിച്ചിടുന്ന ഇവിടെ അടുത്തുള്ള ഹോസ്പിറ്റലിലാണ്, ലക്ഷ്മി ഹോസ്പിറ്റലിൽ. അപ്പോൾ ഞങ്ങളങ്ങനെ ദേ TDM ഹാളിൽ എത്തിയേക്കാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ തന്നെ നല്ലൊരു ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ക്ലാസ് തുടങ്ങിയിരുന്നു അവിടെ. അപ്പോൾ നല്ല ക്ലാസ്സായിരുന്നു. അപ്പോൾ ഞങ്ങളതേ അത് കേട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ക്യാറ്റിനെ കുറിച്ചാണ് ഇപ്പോൾ സാറ് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്.
സമയവും അതുപോലെ ക്വസ്റ്റ്യനുകളും ആ പ്രൊപ്പോർഷൻ നോക്കി നമുക്ക് മനസ്സിലാവും. കെമിസ്ട്രിക്ക് ഏറ്റവും കുറവ്, മാത്സിന് ഏറ്റവും കൂടുതലുമാണ്. എഞ്ചിനീയറിംഗ് ആയതുകൊണ്ട് മാത്സിന് പ്രാധാന്യമുണ്ട്, കെമിസ്ട്രിക്ക് പ്രാധാന്യം കുറച്ച് കുറവുമാണ് എന്നുള്ളതാണ്. കീമിനും അങ്ങനെ തന്നെയാണ്. വ്യത്യസ്തമായ കോഴ്സുകളുണ്ട്. Engineering, architecture, MBBS, BDS, Ayurveda, അങ്ങനെ തുടങ്ങി ഹോമിയോ, സിദ്ധ, യുനാനി, ഇങ്ങനെ ഫാർമസി വരെയുള്ള രണ്ട് പേപ്പർ 2.5 മണിക്കൂർ വീതം, 120 ക്വസ്റ്റ്യൻ വീതം. ആ രണ്ട് പേപ്പർ എങ്ങനെയാണ്? ഫസ്റ്റ് പേപ്പറിൽ ഫിസിക്സും കെമിസ്ട്രിയാണ്, ഫിസിക്സും കെമിസ്ട്രി. പേപ്പർ ടൂവിലോ മാത്സ് മാത്രം. ഈ മാത്സിനും ഫിസിക്സിനും കെമിസ്ട്രിക്കും 5:3:2 എന്ന അനുപാതമാണ് ക്വസ്റ്റ്യനുകൾ.
നമുക്കൊരുപാട് ഉപകാരപ്രദമായിട്ടൊരു ക്ലാസ് ആയിരുന്നു കേട്ടോ ഇത്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. കീമിനെ കുറിച്ചും പിന്നെ കുസാറ്റിലെ ക്യാറ്റിനെ കുറിച്ചും പിന്നെ നീറ്റ് എക്സാം, അങ്ങനെ പല എല്ലാ പ്രൊഫഷണൽ കോഴ്സുകളെ കുറിച്ച് എല്ലാം നമുക്കിവിടെ നിന്ന് അറിയാൻ പറ്റിയിട്ടാ. ഒരേ സാർമാരൊക്കെ ഇങ്ങനെ ക്ലാസ് എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ എജുപോർട്ടിൻ്റെ അവർ പാർട്ട്ണറായിട്ടായിരുന്നു ഈ പ്രോഗ്രാം നടത്തിയത്, മാതൃഭൂമിയും കൂടി. അപ്പോൾ അവിടുത്തെ സാറും കൂടി ഇവിടെ ക്ലാസ് എടുക്കുകയാണ്. കുട്ടികൾക്ക് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുക്കുകയും നല്ല രീതിയിൽ തന്നെയായിരുന്നു കേട്ടോ അവരുടെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നത്.
അപ്പോൾ അവരും ഇങ്ങനെ ക്ലാസ്സൊക്കെ നടത്തി. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമുക്ക് കുറച്ച് സമയം തന്നിരുന്നു, ലഞ്ച് ടൈമിനൊക്കെ കുറച്ച് സമയം തന്നിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ നമ്മൾക്ക് അറിയില്ലാത്ത ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലൊക്കെ ക്ലിയർ ചെയ്യാൻ പറ്റി. അവരുടെ സ്റ്റാഫൊക്കെ അവിടെ ഉണ്ടായിരുന്നു. നമുക്ക് എന്ത് സംശയം വേണമെങ്കിലും നമുക്ക് ക്ലിയർ ചെയ്ത് തരാൻ അവരുടെ സ്റ്റാഫും പിന്നെ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നല്ല രീതിയിലുള്ളൊരു ഇതായിരുന്നു കേട്ടോ. അതെന്തായാലും നമ്മളതിൽ പങ്കെടുത്തത് വളരെ നന്നായെന്ന് എനിക്ക് തോന്നി. ആ ഒരു ക്ലാസ്, ഒരു ദിവസത്തെ ക്ലാസ് കൊണ്ട് തന്നെ നമുക്കൊരു ഡിസിഷനിൽ എത്താൻ പറ്റും. നമുക്ക് ഇനിയിപ്പോൾ ഇനി എങ്ങോട്ട് എന്തെടുത്താലാണ് ഏതാണ് നല്ലതെന്നൊക്കെ നമുക്കതിലൊരു തീരുമാനത്തിലെത്താൻ വേണ്ടി കഴിയും കേട്ടോ.
ആൻഡ് NITയിലും IITയിലും അല്ലെങ്കിൽ ടോപ്പ് എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ചാൽ 22-ാം വയസ്സോടുകൂടി നിങ്ങൾക്ക് ആ ഒരു പ്ലേസ്മെന്റ് കിട്ടും. ആൻഡ് ആ സാലറി എന്ന് പറയുന്നത് ഏകദേശം എന്താണ്, ഇന്നത്തെ ഒരു 1-1.5 ലക്ഷം രൂപ.
ജി എക്സാം എഴുതി നല്ല രീതിയിൽ IITയിലും NITയിലൊക്കെ അഡ്മിഷൻ കിട്ടി. നല്ല രീതിയിൽ വർക്കൊക്കെ ആയ അവരുടെ അനുഭവങ്ങളും അവരുടെ കാഴ്ചപ്പാടുകളും അതൊക്കെ പറയാനായിട്ട് ഒരാളുണ്ടായിരുന്നു. പിന്നെ നീറ്റ് എക്സാം എഴുതി നേരിട്ട് റാങ്കിലേക്ക് കടന്നു. അപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന ഒരു കുട്ടിയും ഉണ്ടായിരുന്നു. അപ്പോൾ അവരെങ്ങനെയാണ് അവിടം വരെ എത്തിയത്, എങ്ങനെയാണ് പഠിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് നമ്മളോട് പറഞ്ഞ് മനസ്സിലാക്കി തരുകയും ഇതൊക്കെ ചെയ്തിരുന്നു കേട്ടോ. അങ്ങനെ രണ്ടുപേരും അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം അവർ ലഞ്ചൊക്കെ നമുക്ക് ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ തന്നെ ഉണ്ടായിരുന്നു എല്ലാവർക്കും. ഒരുപാട് ആളുകളുണ്ടായിരുന്നു കേട്ടോ. നമുക്കൊരു കല്യാണത്തിൻ്റെ ആളുകൾ തന്നെ ഉണ്ടായിരുന്നു. ആ ഹോള് നിറയെ ആളുകളുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് എല്ലാവർക്കും നല്ല സദ്യയും ഇഷ്ടംപോലെ പായസവും ഇതൊക്കെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ലഞ്ച് ഒക്കെ കഴിഞ്ഞ് പിന്നെ നമുക്ക് പിന്നെയും ക്ലാസ് തുടങ്ങി. അപ്പോൾ ആ ക്ലാസ് തുടങ്ങുന്നതിന് മുൻപ് നമുക്ക് ഈ സമയത്ത് സ്റ്റാഫൊക്കെ ആയിട്ട് നമുക്ക് സംസാരിക്കാം കേട്ടോ. നമ്മളിപ്പോൾ പഠന കാര്യത്തെക്കുറിച്ചും ഓരോ കോഴ്സിനെ കുറിച്ചും അതെടുക്കുന്ന പഠിക്കുന്ന രീതിയെക്കുറിച്ചൊക്കെ നമുക്ക് അറിയാൻ പറ്റി. അങ്ങനെ നമ്മൾ ഉച്ച കഴിഞ്ഞിട്ടുള്ള കുറച്ച് ക്ലാസ്സിലും കൂടി ഇരുന്നതിന് ശേഷം നമ്മളിപ്പോൾ വൈകിട്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോയാൽ മതി കേട്ടോ ലക്ഷ്മി ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ ആദ്യം അവർ പറഞ്ഞു നമുക്കവിടെ ഹോസ്പിറ്റലിൽ പോയി ഒന്ന് കാണാൻ എന്നൊക്കെ പറഞ്ഞു. പിന്നെ അങ്ങോട്ട് പോയൊക്കെ ഇനി സമയം വൈകും, സമയമില്ല, നമുക്കെന്നാൽ ബോട്ടിനെന്നാൽ നമുക്ക് പോകാം. എന്നാൽ മെട്രോയിൽ, വാട്ടർ മെട്രോയിൽ നമ്മൾ കയറിയിട്ടില്ല. അപ്പോൾ അതിലൊന്ന് കയറാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ നമുക്ക് ഇവിടുന്ന് നേരെ ബസ്സിന് കയറിയിട്ട് നമുക്ക് അവിടെ ഹൈക്കോർട്ടിൻ്റെ അവിടെ ചെന്നിറങ്ങി നമുക്ക് വാട്ടർ മെട്രോയിന് കയറാമെന്നും പറഞ്ഞ് ഞങ്ങളിപ്പോൾ പോകുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ മേനകയിലാണ് ഇറങ്ങിയത്. മേനകയിൽ ഇറങ്ങിയിട്ട് ദേ അങ്ങോട്ട് നടന്ന് പോകുകയാണ്. ഇവിടെയൊക്കെ ഇപ്പം നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ ഒരു വാക്ക് വേയിലൂടെ നമുക്ക് നടക്കാനൊക്കെ നല്ല സൗകര്യമാണ്, ഇങ്ങനെ പോകാം. അപ്പം നമ്മളെന്തായാലും മെറൈൻ ഡ്രൈവിൽ കുറച്ച് നടക്കുകയും ചെയ്യാതെ കരുതിയാണ് ഇവിടെ മേനകയിൽ അതിന് മുൻപുള്ള സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ടാ. അപ്പോൾ ഇതിൽ നമുക്ക് പോയി ഈ വഴിയൊക്കെ ഒന്ന് നടക്കാമല്ലോ എന്ന് കരുതിയാണ് അവിടെ ഇറങ്ങിയത്. ഇപ്പോൾ വൈകിട്ടായിട്ടുണ്ട്, പക്ഷേ എന്നാലും വെയിൽ നന്നായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇതുവഴി ഇങ്ങനെ പോകണ്ടേ. ഇനിയിപ്പോൾ ആ സ്റ്റെപ്പ് കയറി ഇറങ്ങിയിട്ട് വേണം നമുക്ക് കുറച്ചങ്ങോട്ട് പോകണം വാട്ടർ മെട്രോയുടെ അങ്ങോട്ട്. അപ്പോൾ അവർക്കാണെങ്കിൽ ഇവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാമെന്നും പറഞ്ഞിട്ടാണ് ഇതുവഴി വന്നത്. അപ്പോൾ അതേ നല്ല വെയിൽ മുഖത്തേക്ക് അടിക്കണ കാരണം ഫോട്ടോ എടുക്കാനൊക്കെ പാടാണ് കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഒന്ന് രണ്ട് ഫോട്ടോ എടുത്ത് പിന്നെ അത് അങ്ങ് താഴേക്ക് ഇറങ്ങി. ഇപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ സ്റ്റാളുകളൊക്കെ ഇങ്ങനെ ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. അതിലൊക്കെ നിറയെ ഇങ്ങനെ ആളുകൾ വെള്ളം കുടിക്കുകയും ഇതൊക്കെ ചെയ്യണ്ടായിരുന്നു. പിന്നെ ദേ ഇവിടെ ദേ മോതിരങ്ങൾ, ഉണ്ണിക്ക് എവിടെ കണ്ടിട്ടുണ്ടെങ്കിലും മോതിരം വാങ്ങിക്കണുണ്ട്. മോതിരം പിന്നെ കളിപ്പാട്ടങ്ങളൊക്കെ ഇപ്പോൾ ചോദിക്കണ പ്രായമൊക്കെ കഴിഞ്ഞായിരുന്നു പിന്നെ കുഴപ്പമില്ല, അല്ലെങ്കിൽ അവൻ അതൊക്കെ ഇവിടെ നിന്ന് വാങ്ങിച്ചേനെ. അപ്പം ഞങ്ങളിതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് പോകുമ്പോഴാണ് നമ്മളിപ്പോൾ ഒരാളെ കാണാനിടയായത്. അപ്പോൾ നമ്മളുടെ കുറേ നാളൊക്കെ ഇങ്ങനെ ന്യൂസിലൊക്കെ നിറഞ്ഞു നിന്നില്ലായിരുന്നു ഒരു കൊല്ലപ്പെട്ട ഒരു ജിഷേനെ കുറിച്ച്. അപ്പോൾ ആ ജിഷയുടെ അമ്മ നോക്കുമ്പോൾ ഇവിടെ സംഭാരം വിൽക്കാനായിട്ട് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. ഇവിടെ കുറേ ഇന്നിപ്പോൾ അവധി ദിവസമായിരുന്നു ഞങ്ങൾ പോയത്. ഇപ്പോൾ റിപ്പബ്ലിക് ഡേയുടെ അന്ന് പോയ ഒരു കാഴ്ചയാണിത്. അപ്പോൾ അവിടെ ധാരാളം സ്കൂൾ കുട്ടികളും ഒക്കെ ഇങ്ങനെ വിനോദയാത്രയ്ക്ക് വേണ്ടി അവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. തമിഴ്നാട്ടിൽ നിന്നും ഒക്കെ വന്ന കുറേ ടീമുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നൊക്കെ വന്ന് അവിടെ ടൂറിസ്റ്റ് ബസ്സൊക്കെ അവിടെ നിർത്തി ഇവിടെ ഇങ്ങനെ കൊച്ചിയുടെ കാഴ്ചകളൊക്കെ കാണാനും വാട്ടർ മെട്രോയിലൊക്കെ കയറാനും ധാരാളം ആളുകൾ സഞ്ചാരികളൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതല്ലാതെ പ്രൈവറ്റ് ബോട്ടുകളിലൊക്കെ ഇങ്ങനെ ആളുകളങ്ങനെ 100 രൂപ മണിക്കൂർ 100 രൂപ എന്നൊക്കെ പറഞ്ഞിങ്ങനെ അതും കയറ്റുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കച്ചവടങ്ങളും ഇതൊക്കെ ഒരു സൈഡ് അതും നടക്കണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇങ്ങനെ പോകുമ്പോഴാണ് കണ്ടത് കേട്ടോ. അപ്പോൾ ജിഷയുടെ അമ്മേനെ കണ്ടത്. അപ്പോൾ ചെന്നപ്പോൾ ഇങ്ങനെ കണ്ടപ്പോൾ തന്നെ ഞങ്ങളവിടെ നിന്നപ്പോൾ തന്നെ അവർ പെട്ടെന്ന് ഇങ്ങനെ സംഭാരം എടുക്കണ്ട, അത് കുടിച്ചോ മക്കളെ കുടിച്ചോ എന്നും പറഞ്ഞിട്ട്.
ഒരു വയറ് നിറച്ച് തരും. 20 രൂപ. എന്നാ കുറച്ചുകൂടെ തരാം. മതി മതി.
അങ്ങനെ പിള്ളേരെ അവിടെ നിന്ന് സംഭാരമൊക്കെ വാങ്ങിച്ച് കുടിച്ചു. അപ്പോൾ അവരുടെ അടുത്ത് എവിടെയാണ് താമസിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്, വീട്ടിലേക്കൊന്നും പോകാറില്ല. അപ്പോൾ ജിഷയുടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കെന്തോ സുഖമില്ല, അവരായിട്ട് അത്ര ചേരൂല, അങ്ങനെയൊക്കെ അവർ കുറേ വിട്ട് കാര്യങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞു കേട്ടോ. പിന്നെ ഞങ്ങൾ പിന്നെ അത് കഴിഞ്ഞ് പൈസയും കൊടുത്തിട്ട് പിന്നെ ഞാൻ അവിടെ നിന്ന് പോയി. അങ്ങനെ കുറച്ച് വീട്ടിലെ കാര്യങ്ങൾ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ഓർത്തു ഇങ്ങനെ ഇവർ അന്ന് ഒരുപാട് കാശ് പലരും അയച്ചു കൊടുക്കുകയും ഇതൊക്കെ ഉണ്ടായിരുന്നു. അതപ്പോൾ എങ്ങനെയാണ് പോയത്, എന്താണ് ഇപ്പോഴും അവർ ഈ രീതിയിലാണ് അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നതെന്ന് ഓർത്ത് വിഷമം തോന്നിയിട്ടോ. പിന്നെ ഞങ്ങൾ വാട്ടർ മെട്രോയിൽ കയറാനായിട്ട് ഇപ്പം ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ക്യൂവും ഇതൊക്കെ ഉണ്ട് ധാരാളം. അപ്പോൾ അകത്തേക്ക് കയറി നോക്കണം അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾക്കിപ്പോൾ ഇവിടുന്ന് വൈപ്പിനിലേക്കും ബോൾഗാട്ടിയിലേക്കുമാണ് 2 ട്രിപ്പുള്ളത്. അപ്പോൾ അത് നല്ല നീണ്ട ക്യൂ ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും പെട്ടെന്ന് പെട്ടെന്ന് ഇതാകുമായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്യണം. പിന്നെ ഒരു ബോട്ടിൽ 90 പേരെയാണ് കയറ്റുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി വരുന്നവർ പിന്നെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. അപ്പോൾ നമ്മൾക്ക് 5:45-നാണ് വൈപ്പിനിലേക്കുള്ള ബോട്ടുള്ളത്. അപ്പോൾ നമ്മൾ പിന്നെ 5:45-ന് ചിലപ്പോൾ അവിടെ ആളുകൾ തികഞ്ഞു പോയിട്ട് പിന്നെ അടുത്ത ബോട്ട് പിന്നെ സമയം വൈകും. അപ്പോൾ അത് കാരണം ഞങ്ങൾ പിന്നെ അവിടെ അധികം നേരം നിന്നില്ല. പിന്നെ നമുക്ക് എന്നാൽ പോരാ, നമുക്ക് ഇനി ഒരിക്കൽ നമുക്ക് വാട്ടർ മെട്രോയിൽ കയറാനായിട്ട് തന്നെ വരാം, പോകാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഇന്ന് അവധി ദിവസമായിരുന്നു കേട്ടോ, ഇങ്ങനെ തിരക്ക്. പിന്നെ ദൂരെ നിന്നൊക്കെ ആളുകളും പിന്നെ സ്കൂൾ കുട്ടികളും ഇതെല്ലാം ധാരാളം വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നമ്മൾ പിന്നെ അത് വേണ്ടെന്ന് വെച്ചിട്ടാ. അപ്പോൾ പിന്നെ അവർ പിള്ളേർക്ക് പിന്നെ ബൂസ്റ്റ് കുലുക്കിയൊക്കെ കുടിക്കണമെന്നും പറഞ്ഞ് നമ്മളിപ്പോൾ ആ സ്ട്രീറ്റിലേക്ക് പോകേണ്ട. അപ്പോൾ നല്ല രസമുണ്ട് ഇതിലെ പോകാനായിട്ട്. കാരണം ധാരാളം പേര് ഇവിടെ നിന്ന് ഇങ്ങനെ കൂൾ ഡ്രിങ്ക്സും ഇതൊക്കെ മെയിനായിട്ട് അവിടുത്തെ കുലുക്കി സർബത്തുണ്ട് മെയിനായിട്ടുള്ളത്. അപ്പോൾ ബൂസ്റ്റ് കുലുക്കി പല ഫ്ലേവറിലുള്ള കുലുക്കി സർബത്തുകളും ഇതെല്ലാം അവിടെ കിട്ടും കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് ഇഷ്ടം ബൂസ്റ്റ് കുലുക്കിയാണ്. അപ്പോൾ അവരത് പറഞ്ഞപ്പോൾ ഞാനും അത് പറഞ്ഞാൽ എനിക്കും അത് മതിയെന്നും പറഞ്ഞ് പിന്നെ അത് ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴും ഓർത്ത ഇവിടെ ദേ സ്നാക്സുകളും ഒക്കെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് പിന്നെ വാങ്ങിച്ചില്ല, അല്ലെങ്കിൽ പിന്നെ ചായ ഇത് കുടിച്ചാലും മതിയായിരുന്നു. പിന്നെ അങ്ങനെ അങ്ങ് നിൽക്കുമ്പോഴാണ് പിന്നെ അവിടെ നോക്കുമ്പോൾ ദേ റോഡ് ഇങ്ങനെ ഇതൊക്കെ മുട്ടി നല്ല ആളുകൾ ഇങ്ങനെ വരി വരിയായി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് സമയം അതങ്ങനെ നോക്കിയിരുന്നു. ഇപ്പം നമുക്ക് എറണാകുളത്ത് നോക്കുമ്പോൾ ഒരേ ഫോറിനേഴ്സിനെയൊക്കെ കാണാം കേട്ടോ. കുറേയൊക്കെ പേരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ എല്ലാ സ്ഥലത്തും നല്ല രീതിയിൽ നല്ല ഉഷാറായിട്ട് തന്നെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ ധാരാളം പേര് ഇങ്ങനെ കൊടികളും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ അതും പോകുന്നുണ്ട്. അപ്പോൾ കുറച്ച് സമയം ഞങ്ങളവിടെ നിന്ന് അത് കണ്ടതിന് ശേഷം പിന്നെ നമ്മൾ ബൂസ്റ്റ് കുലുക്കി കുടിക്കാനായിട്ട് പോയേക്കാം കേട്ടോ. ഇവരിത് തയ്യാറാക്കുന്ന രീതി ഒരു പ്രത്യേക രീതിയാണ് കേട്ടോ. പാലിങ്ങനെ നല്ല ഉയരത്തിൽ ഇങ്ങനെ പീച്ചി ഒഴിച്ച് അത് കാണുന്നത് തന്നെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് തോന്നണ ഇതിപ്പോൾ പ്രത്യേകിച്ച് നമ്മളിപ്പോൾ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെ, പക്ഷേ ഇവരുണ്ടാക്കുന്ന ആ രീതി കാണുന്നതും കൂടിയാണ് ആ കുടിക്കുന്നതും ഒക്കെയാണ് ഭയങ്കര രസം പിള്ളേർക്ക്. അപ്പോൾ ഇവിടെ മെറൈൻ ഡ്രൈവിൽ വന്നിട്ടുണ്ടെങ്കിൽ എപ്പോഴും അവർക്ക് ബൂസ്റ്റ് കുലുക്കി കുടിക്കണം കേട്ടോ. ഞാൻ സാധാരണ മാങ്ങ കുലുക്കിയൊക്കെയാണ് കുടിക്കാറ്. പിന്നെ പിള്ളേർക്ക് ഇത് മതിയെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാനും അത് തന്നെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഒരെണ്ണത്തിന് 40 രൂപയാണ് ഒരു ബൂസ്റ്റ് കുലുക്കിക്ക്. അപ്പോൾ അങ്ങനെ ആണ് റേറ്റ്. എല്ലായിടത്തും ഒരേ റേറ്റൊക്കെ ആയിരിക്കും. നമ്മളങ്ങോട്ട് പോകുമ്പോൾ ദേ ഇവരിങ്ങനെ വഴിയെ പോകുന്ന ആളുകളെയൊക്കെ ഇങ്ങനെ ഭയങ്കര ഒച്ചയിൽ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കേണ്ട, ഇങ്ങോട്ട് വരൂ ഇങ്ങോട്ട് വരൂ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കേണ്ട. അപ്പോൾ ധാരാളം ഷോപ്പുകളുണ്ട് കേട്ടോ ഇവിടെ. എല്ലായിടത്തും ഇങ്ങനെ ഒരു രീതിയൊക്കെ തന്നെയാണ് ഉള്ളത്. ഇവിടുത്തെ ഈ കുലുക്കി സർബത്തും ഈ കുലുക്കി സോഡ ഇതൊക്കെ ഭയങ്കര ഫേമസ് ആട്ടോ. നമ്മൾ ഒരുപാട് ഷോർട്സിലും റീൽസിലും ഇതൊക്കെ കണ്ടിട്ടുള്ളതാണ് കേട്ടോ ഇവിടെ ഇത്. അപ്പോൾ ഞങ്ങളവിടെ നിൽക്കുമ്പോഴും ഇങ്ങനെ കുറേ പേര് വന്ന് ഇങ്ങനെ വീഡിയോ ചെയ്യുകയും ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ നീ ഇപ്പോൾ മേനകയിലേക്ക് നമുക്ക് പോകണം. അവിടെ ഒന്ന് ബസ് കയറാമെന്ന് പറഞ്ഞ് നമ്മൾ അങ്ങോട്ട് പോകണ്ട. അപ്പോൾ നമുക്ക് ഇവിടെ ഹൈക്കോർട്ടിൻ്റെ അവിടെ നിന്ന് വേണമെങ്കിൽ ബസ് കയറാം. അപ്പോൾ നമ്മൾക്ക് കുറച്ചുകൂടി ഈ വാക്ക് വേയിലൂടെ നമുക്ക് പോകാമല്ലോ എന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പോൾ അതാണ് കണ്ടത് ഇവിടെ ഇങ്ങനെ മേളിൽ ഇങ്ങനെ ഫോട്ടോ എടുക്കാനൊക്കെ ഒരു സൗകര്യമുണ്ട് കേട്ടോ. അവിടെ നിന്ന് ഇതിൻ്റെ മേളിലേക്ക് ഇങ്ങനെ ആളുകൾ പോകുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഇതിന് മുൻപ് വരുമ്പോൾ ഇതൊന്നും ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. ഇത് പിന്നീട് ഇപ്പോൾ ഈ ഇടയെങ്ങോ ഉണ്ടാക്കിയതാണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നിട്ട് ഇങ്ങനെ ഫോട്ടോയൊക്കെ എടുക്കാം, സൺസെറ്റ് കാണാം. അപ്പോൾ അതൊക്കെ നല്ല രസമുണ്ട് ഇവിടെ. കുറച്ചുകൂടി വൈകുന്നേരം ആവുകയാണെങ്കിൽ ഇവിടെ ഇരിക്കുമ്പോൾ നല്ല കാറ്റുകൾ, ഇപ്പം തന്നെ നല്ല കാറ്റുണ്ട്, ഇങ്ങനെ മരങ്ങളൊക്കെ ഇങ്ങനെ ആടുന്ന കണ്ടില്ലേ. അപ്പോൾ നമുക്കിങ്ങനെ ആളുകൾ ഇങ്ങനെ പോകുന്നത് ഇതൊക്കെ നല്ല കാഴ്ചയാണ് ഇവിടെ നിന്ന്. പക്ഷേ കുറച്ചുകൂടി ഒന്ന് വൈകിട്ടാവണം. അപ്പോൾ വെയിൽ കാരണം പിന്നെ നമ്മൾ അവിടെ നിന്ന് ഫോട്ടോ കുറച്ച് ഒക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ താഴത്തേക്ക് ഇറങ്ങിയിട്ടാ ഇനിയിപ്പോൾ നേരെ ദേ പോവുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ ഇതിലിങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ ബോട്ടുകാരൊക്കെ, പ്രൈവറ്റ് ബോട്ടുകാരൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ ക്ഷണിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ദേ ബോട്ട് വിടാൻ പോവുകയാണ്, 100 രൂപ 200 രൂപ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മണിക്കൂറനുസരിച്ചും ഓരോ ഇതിൻ്റെ ഫെസിലിറ്റി അനുസരിച്ചൊക്കെയാണെന്ന് തോന്നുന്നു കാശ്. അപ്പോൾ അങ്ങനെ പോകുമ്പോഴാണ് ദേ ഇവിടെ നല്ല ഒരു സുന്ദരിയായ ഒരു ചേച്ചി ഇവിടെ നിന്ന് സാധനങ്ങളൊക്കെ ഇങ്ങനെ വിറ്റുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ണി ഇങ്ങനെയുള്ള സ്ഥലം കാണുമ്പോൾ ഉണ്ണി അവിടെ വന്ന് നിൽക്കും കേട്ടോ. അപ്പോൾ ഞാനപ്പോൾ ആ ചേച്ചിനെ കണ്ടപ്പോൾ നല്ല ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് നല്ല
അതെന്നതാടാ അത്?
ആ ചേച്ചിയെ കണ്ടപ്പോൾ ഓർത്തത് മലയാളിയല്ല എന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ അവർ നല്ല മലയാളി തന്നെയാണ്. അപ്പോൾ നല്ല ഭംഗിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ പോരുകയാണ്. ഇനിയിപ്പോൾ ഈ സമയത്തൊക്കെ ആളുകൾ ഇങ്ങനെ വന്ന് കൂടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ദൂരെ നിന്ന് വരുന്ന ആളുകളൊക്കെ ഇനിയിപ്പോൾ ഇങ്ങനെ പോയി പോയി തുടങ്ങും. പിന്നെ നമ്മൾ എറണാകുളത്തുള്ള അവിടെയുള്ള ജോലിക്കാരും കാര്യങ്ങളൊക്കെ അവിടുത്തുകാർ പിന്നെ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അതേ കുട്ടികളൊക്കെ എത്ര സന്തോഷത്തോടു കൂടിയാണ് കൊച്ചി കാണാൻ വന്നിട്ട് ഇങ്ങനെയൊക്കെ കണ്ട് അവരുടെ മുഖത്ത് കാണായിരുന്നു കേട്ടോ. ബോട്ടിൽ കയറിയ ഒരു സന്തോഷവും ഓരോ കാഴ്ചകളൊക്കെ കാണുമ്പോഴുള്ള സന്തോഷവും. അപ്പോൾ അതൊക്കെ കണ്ട് ഞാനിങ്ങനെ പോരുമ്പോഴാണ് ദേ ഇവിടെ കമ്മലുകളൊക്കെ ഇവിടെ ഒരാൾ വിൽക്കണ്ടിട്ട്. ഏത് കമ്മലെടുത്തിട്ടുണ്ടെങ്കിലും 50 രൂപ. അപ്പോൾ അമ്മ അവിടെ വീണിട്ടോ. അപ്പോൾ കമ്മൽ കണ്ടിട്ടോ. ഇതിന് മുൻപൊക്കെ ഞാനായിരുന്നു ഇങ്ങനെ കാണുമ്പോൾ അവിടെ നിന്ന് സാധനങ്ങൾ. ഇപ്പം ഇങ്ങനെയൊക്കെയുള്ളത് എനിക്കത്ര അങ്ങനെ എടുക്കാറില്ല. അപ്പോൾ അമ്മൂന് ഇത് കണ്ടപ്പോൾ അമ്മൂന് വേണമെന്ന് പറഞ്ഞു. പിന്നെ അമ്മു അവിടെ നിന്ന് 1-2 കമ്മൽ അമ്മു വാങ്ങിച്ചിട്ടോ. ഇനിയിപ്പോൾ നമ്മൾ നേരെ ബസ്സിൽ കയറി വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോയും ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ പതിവ് പോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിനി കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനി അടുത്ത വീഡിയോയിലൂടെ കാണാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ബസ് കിട്ടി. അപ്പോൾ ഇനി നേരെ ഇനിയിപ്പോൾ ഇരുട്ടി തുടങ്ങും, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇരുട്ടാവും കേട്ടോ. അപ്പോൾ ബാക്കി അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.